Koo Koo T V.
Harinagar ഗ്രാമത്തിൽ ശംഭു എന്നു പേരുള്ള ഒരു ഹരിഭക്തൻ ജീവിച്ചു വന്നു. ശംഭു ആ ഗ്രാമത്തിന്റെ തലവനും പിന്നെ ജമീന്ദാരുമാണ്.
ഈ വർഷവും മഴ വളരെ കുറവാണ്. ഇതിനുള്ള തീർവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തായാലും ഒരു കുളം വെട്ടിയേ പറ്റുള്ളൂ. എന്നാലേ ആ മഴനീര് നമുക്ക് ചേമിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഹാ, ഞാൻ ഇതിനു വേണ്ടിയാണ് സുകേഷിനെ വരാൻ പറഞ്ഞത്. ഒരു പക്ഷേ അവനും നമ്മളെ സഹായിച്ചാൽ ഈ ജോലി നമുക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
പക്ഷെ അവരുടെ പ്രവൃത്തി കണ്ടാൽ അങ്ങനെ തോന്നുന്നില്ലല്ലോ. അതായത് അവർ നിങ്ങളെ സഹായിക്കുമെന്ന്.
നീയും ശരിയായിട്ടാണ് പറയുന്നത്. അവരെ സമ്മതിപ്പിക്കുന്നത് വളരെ പാടാണ്. ഒരു പക്ഷേ അവൻ ഈ കാര്യത്തിന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ
അതെങ്ങനെയാ?
കാണാൻ അവൻ എങ്ങനെ ഉണ്ടാവും? പക്ഷേ ഞാൻ പറഞ്ഞ അവൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമത്തെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി അവനും തീർച്ചയായിട്ടും സഹായിക്കും.
അതെ, നിങ്ങൾ പറയുന്നതും ശരിയാ.
ശരി, ഞാനിപ്പോൾ പഞ്ചായത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. പോയിട്ട് വരാം.
ശരിയേട്ടാ, പെട്ടെന്ന് വരണേ. ഇങ്ങനെ പറഞ്ഞിട്ട് ശംഭു പഞ്ചായത്തിലേക്ക് ചെന്നു. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങളും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ ശംഭു, ഈ പ്രശ്നത്തിന് എന്തെങ്കിലും തീർവ് കാണൂ. ഇതേപോലെ എന്തെങ്കിലും സംഭവിച്ചുകൊണ്ടിരുന്നാൽ നമ്മളുടെ വയലൊക്കെ വേഗം കാഞ്ഞു പോവും. ആ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പ്രശ്നം വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു ഐഡിയ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്താണ് ആ ഐഡിയ? ഇപ്പൊ നീ എന്താ മഴ പെയ്യിപ്പിക്കാൻ പോവുകയാണോ? ഇതുപോലുള്ള നേരത്തിൽ ഇതുപോലെ തമാശ പറയുന്നത് വളരെ തെറ്റാണ് സുകേഷ്. പറ്റിയാൽ നമുക്ക് ഈ ജോലിയിൽ നമ്മളെല്ലാവരും ഒന്നിച്ചിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. <laughs> ഞാനിപ്പോ നിന്നെ മാത്രമല്ല കളിയാക്കുന്നത്. എന്ത് ഐഡിയ ആണ് നീ കൊണ്ടുവന്നിരിക്കുന്നത്? മഴ എന്നെ പെയ്തിട്ടില്ലല്ലോ. ഇതുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് എന്താ വയലൊക്കെ വളരെ തരിശായിട്ട് മാറുന്നുണ്ടോ? അതിനിപ്പോ എന്ത് ചെയ്യാനാ? സുകേഷ്, നമ്മൾ മഴയ്ക്ക് വേണ്ടി മാത്രം കാത്തുകൊണ്ടിരുന്നാൽ ഈ പ്രശ്നത്തിന് നമ്മൾ എപ്പോഴും തീർവ് കൊണ്ടുവരാനേ പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ശംഭു? അതിന് കുറേ ഐഡിയകളുണ്ട്. ആദ്യം നമ്മൾ ഒരു വലിയ കുളം നമ്മൾ വെട്ടിയേ പറ്റുള്ളൂ. എന്നാലേ മഴ വരുമ്പോൾ ആ വെള്ളം വെറുതെ കളയാതെ അതിൽ തന്നെ ഉണ്ടാവും. ആ ശംഭു, ഒരു കുളം വെട്ടണമെങ്കിൽ എത്ര പണം പിന്നെ കുറേ ആൾക്കാരെ ആവശ്യമല്ലേ? നിനക്കറിയില്ലേ? അത് നല്ല ചോദ്യമാണ്. നമ്മൾ കുമ്പുചേട്ടൻ പറയുന്ന പോലെ ഒരു വലിയ കുളം വെട്ടണമെങ്കിൽ അതിന് കുറെ പണവും പിന്നെ ആൾക്കാരും ആവശ്യമാണ്. ആദ്യം നമുക്കൊരു ചെറിയ കുളം വെട്ടിയേക്കാം നമ്മൾ നദീന്റെ അടുത്ത്. അതിനുള്ള പണം ഞാൻ തന്നെ ധാരാളം തന്നേക്കാം. ഒരു പക്ഷെ അതിനുള്ള പണം മതിയായിട്ടില്ലെങ്കിൽ പണം തരാനുള്ള സഹായിക്കാൻ ഈ ഗ്രാമത്തിൽ ആരോ ഉണ്ടെങ്കിൽ അവർ നമ്മളെ സഹായിക്കും. നീ മാത്രം സഹായിക്കാൻ പാടില്ല. ഈ പ്രാവശ്യം ഞാനും ഗ്രാമത്തിൽ സഹായിക്കും. അത് വളരെ നല്ല കാര്യമാണ് സുകേഷ്. പിന്നെ ആ മൂന്നാമത്തെ ഐഡിയ എന്താണ് ശംഭു? ഈ കെമിക്കൽ മരുന്നുകൾ കൊണ്ടാണ് വയലിലൊക്കെ എല്ലാം വളരെ ശക്തിയായിട്ട് കുറയുന്നത്. അതുകൊണ്ട് ഇയൽക്കയുള്ള ഉരം നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണോ? അങ്ങനെ വെച്ചാൽ ഇനി ഉരം വാങ്ങാൻ നമുക്ക് ഒരു ആവശ്യമില്ലല്ലേ?
ഇനി പ്രകൃതിയുള്ള ഉറം ഞാൻ തന്നെ നിങ്ങളെല്ലാവർക്കും തന്നേക്കാം. വാവ് ശംഭു, നീ എത്ര വലിയ നല്ല കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഹോളിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം ആർക്കും അത്ര വിളച്ചിലും വന്നിട്ടില്ല. ആ കാര്യം നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് സ്വീറ്റും പിന്നെ കളറും അത് രണ്ടും ഞാൻ തരാം. നിനക്ക് വളരെ വളരെ നന്ദിയുണ്ട് ശംഭു. ഇതുപോലുള്ള ഗ്രാമത്തിൽ നിന്നെ പോലെ ഒരു നല്ലവനും ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ ഞങ്ങളുടെ സ്ഥിതി എന്താവണം ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഇതിൽ നിനക്ക് ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ സുകേഷ്. കാരണം ജനങ്ങളെല്ലാവരും നിന്റെ അടുത്തല്ല ഉറം വാങ്ങുന്നത്. ഇല്ല ഇല്ല, ഇപ്പോഴത്തേക്ക് കടയിൽ എൻ്റെ അടുത്ത് ഒറ്റ ഒന്നല്ലേ ഉള്ളൂ. ഇപ്പൊ നീ ഗ്രാമത്തിലെല്ലാവർക്കും ഫ്രീ ആയിട്ട് തരും എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ ഞാൻ എന്ത് പറയാൻ പോവുകയാണ്? എന്നാൽ ശരി, ഇന്നത്തെ നമ്മുടെ ഈ പഞ്ചായത്ത് ഇതോടെ തീർത്തിയേക്കാം. പിന്നെ എല്ലാവരും ജോലി ചെയ്യാൻ തയ്യാറായിട്ടുണ്ടായിക്കോളൂ.
കുംഭ് പിന്നെ സുകേഷ് അവിടെ നിന്നും തിരിച്ചുപോയി. സുകേഷിന്റെ മുഖത്ത് ആകെ ദേഷ്യമായിരുന്നു. അപ്പോൾ ബോലു ശംഭുവിനോട് പറഞ്ഞു,
ശംഭു, ഈ സുകേഷ് സംസാരിക്കുമ്പോൾ വളരെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവനെ കണ്ടാൽ സന്തോഷം പോലെ തോന്നില്ല. അവൻ അവൻ്റെ പെരുമയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നതൊക്കെ അവൻ സമ്മതിച്ചിരിക്കുന്നത്. ഒരു പ്രശ്നവുമില്ല. ഈ പ്രാവശ്യങ്ങൾ നമ്മുടെ ഗ്രാമത്തിനൊരു നല്ലത് നടന്നോട്ടെ. ആ, ഇത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ ശംഭു. ഇതുപോലുള്ള മോശമായവർക്ക് നീ വളരെ നല്ല കാര്യമായിട്ടാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. <laughs> അതെല്ലാം ദൈവത്തിന് അനുഗ്രഹം തന്നെ.
സുകേഷിന് ഇന്ന് നടന്ന പഞ്ചായത്തിൽ സന്തോഷമില്ല. കുംഭുവിനോട് എന്തു പറഞ്ഞുകൊണ്ടിരുന്നെന്നാൽ,
ചേട്ടാ, നടന്നു നിൽക്കാൻ നിങ്ങൾ കണ്ടതല്ലേ? എങ്ങനെയായാലും ശംഭു ഗ്രാമത്തിന് വളരെ നല്ലതാണല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ? പുറത്തൊക്കെ എൻ്റെ കൂടെ ഇരുന്ന് എല്ലാം സംസാരിച്ചിട്ട് ഇവിടെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് നീ പാഠം പഠിപ്പിച്ചു തരികയാണോ? മിണ്ടാതിരിക്കേ. ചേട്ടാ, എന്നോട് ക്ഷമിക്കണം. അവൻ എന്തൊക്കെയാ സംസാരിച്ചതെന്ന് ഒരു കാര്യം എൻ്റെ അടുത്ത് പറയണ്ട. അവനെ കൊണ്ട് ഇപ്പം നമുക്ക് ഉറം പോലും വിൽക്കാൻ പറ്റുന്നില്ല. അതുമാത്രമല്ലാതെ ഹോളിക്കുള്ള കളർ അവൻ ഫ്രീ ആയിട്ട് തരുന്ന പറയുന്നത്. ആ അതെ ചേട്ടാ, അവനെ എന്തെങ്കിലും നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. എന്താ പറയുന്നേ? അതായത് ഉറം ചെയ്യാൻ വേണ്ടി അവനെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല. പക്ഷേ എൻ്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ട് ശംഭുവിൻ്റെ മേലിൽ ആർക്കും ഒരു വിശ്വാസവും വരാൻ പോകുന്നില്ല.
ഈ വിഷയം നടന്ന് കുറച്ചു ദിവസത്തിനു ശേഷം ശംഭു തന്റെ വീടിന്റെ വെളിയിലായി വലിയ ടേബിളിൽ ഉരങ്ങളൊക്കെ വെച്ചുകൊണ്ട് കാത്തു നിൽക്കുകയായിരുന്നു.
ആ ശംഭു ചേട്ടാ, വളരെ വളരെ നന്ദിയുണ്ട്. അവിടെയുള്ള ഗ്രാമത്തിലെ ജനങ്ങൾ നിങ്ങളുടെ സഹായം ആരും മറക്കാൻ പോകുന്നില്ല. ആടാ ഗോലു, ഇതൊക്കെ എന്ത് സഹായമാണ്? എൻ്റെ അടുത്ത് ഇതിപ്പോൾ കുറച്ച് അധികമായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും ആലോചിക്കാതെ ഇതെല്ലാം നിങ്ങൾക്ക് സ്വന്തമാണെന്ന് നിങ്ങൾ എടുത്തോളൂ. നിങ്ങൾ വളരെ നല്ലവരാണ് ശംഭു.
അപ്പോഴാണ് അവിടേക്ക് കുംഭു പിന്നെ സുകേഷ് വന്നത്.
എൻ്റെ പൊന്നോ, ഇത് നീ വളരെ വേഗം തന്നെ ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ. ഓരോ ഒക്കെ ഞാൻ പല വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സുകേഷ്. എപ്പോഴൊക്കെ ചെയ്യാനുള്ള നേരം കിട്ടുന്നുണ്ടോ അപ്പോഴൊക്കെ ഞാൻ ചെയ്തു വെച്ചേക്കും. നിന്റെ വയലിലും നീ ഇതേ ഉരം തന്നെയാണോ ഉപയോഗിക്കുന്നത് ശംഭു?
അതെ, അതുകൊണ്ട് എൻ്റെ വയലിലുള്ള വിളച്ചിലും വളരെ നന്നായിട്ടുണ്ടാവും. ശരി, ഗ്രാമത്തിലെ ജനങ്ങളെ വളരെ ശ്രദ്ധയോടെ നോക്കൂ. ശംഭു ചേട്ടൻ ഈ ഗ്രാമത്തിന് വളരെ വലിയ സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരും മറക്കല്ലേ. അതേപോലെ ഇല്ലാതെ എല്ലാവർക്കും വളരെ ഫ്രീ ആയിട്ട് ഉറവും തരുന്നുണ്ട്. എന്താ കോമ്പ്? അതെ ചേട്ടാ, പറഞ്ഞത് വളരെ ശരിയാണ്. <laughs> നിങ്ങൾ രണ്ടുപേർക്ക് എൻ്റെ മേലെ വല്ലാത്ത സ്നേഹമുണ്ടല്ലോ. നിങ്ങൾ രണ്ടുപേര് വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. വരൂ, നിങ്ങൾ വന്ന് ഉറവെടുത്തോളൂ. ആ വേണ്ട വേണ്ട, ഞങ്ങൾക്ക് എങ്ങനെ വന്നിട്ട് ഈ ഉറവെടുക്കാൻ പറ്റും? കാരണം ഞങ്ങളടുത്ത് തന്നെ കടയിൽ കുറേ ബാക്കിയുള്ളത് ഉറവുണ്ടല്ലോ, ഞങ്ങൾ അത് തന്നെ ഉപയോഗിച്ചോളാം.
അടുത്ത ദിവസം ബോലു ഏതോ പുലമ്പിക്കൊണ്ട് ശംഭുവിന്റെ വീട്ടിലേക്ക് വന്നു.
ആ, എന്തു പറ്റി ബോളു? ശംഭു തെറ്റായിട്ട് നടന്നിട്ടുണ്ട്. എല്ലാവരുടെ വയലിൽ കുറച്ചുണ്ടായിരുന്ന വിളച്ചിൽ പോലും രാത്രി ആയോടനെ എല്ലാം കാഞ്ഞു പോയിട്ടുണ്ട്. നീ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? വേഗം വാ, എല്ലാവരും വയലിലാണുള്ളത്. ആ വരാം.
ശംഭുവും ബോലുവും വയലിനടുത്തേക്ക് ചെന്നു. എന്നിട്ട് നോക്കി, ജനങ്ങളൊക്കെ അവിടെ മുൻപേ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു വശത്ത് പച്ച പിടിപ്പുള്ള പയറുകൾ നിൽക്കുന്നുണ്ടായിരുന്നു, മറ്റൊരു വശത്ത് ഉണങ്ങിയിരുന്നു. കുമ്പ് പിന്നെ സുകേഷ് ശംഭുവിനോട് എന്തു പറഞ്ഞെന്നാൽ,
നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് ശംഭു? നിന്റെ അടുത്ത് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് സുകേഷ്, ശംഭുവിന്റെ പേര് നീ വലിക്കാൻ പാടില്ല. പിന്നെ നീ ഈ ഗ്രാമത്തെ ജനങ്ങളൊന്നും കുഴപ്പണ്ട. ഞാൻ ആരെയും കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ ജനങ്ങൾ അവരായിട്ടാണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്താ കോമ്പ്? ആ അതെ ചേട്ടാ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആ അങ്ങനെ എന്ത് കാര്യമാണ് നടന്നത് സുകേഷ്? അങ്ങനെ എങ്ങനെ നടന്നു വെച്ചാൽ നിനക്കിവിടെ നടക്കുന്ന സംഭവം ഒന്നും കാണുന്നില്ലേ? ഇന്നലെ നീ ഒരു കാര്യം ചെയ്തില്ലേ, അതിൻ്റെ വിളവുകളാണ് ഇതൊക്കെ. പക്ഷേ ഞാൻ എല്ലാവർക്കും അതേ ഉറം തന്നെയാണല്ലോ തന്നിരിക്കുന്നത്. ഞാൻ ഉപയോഗിച്ച അതേ ഉറം തന്നെ. അപ്പം നിന്റെ വയലിലുള്ള വിളച്ചിൽ മാത്രം എന്താ ഇത്രയും നന്നായിട്ടുണ്ടല്ലോ? അത് ഞാൻ ഇതിൻ്റെ രഹസ്യം എങ്ങനെ നിനക്ക് പൊട്ടിക്കാൻ പറ്റും? ജനങ്ങൾക്ക് സഹായിക്കുന്ന പോലെ നീ അഭിനയിക്കുകയാണോ? ഒന്നും മിണ്ടാതിരിക്കുക സുകേഷ്. ഇല്ല ബോളു, സുകേഷ് പറഞ്ഞത് സത്യമാണ്. ഇതിനുള്ള ബാധ്യത ഞാൻ തന്നെ എടുത്തേ പറ്റുള്ളൂ. ആ പക്ഷെ നീ എങ്ങനെ ഏൽക്കാൻ പോവുകയാണ്? എൻ്റെ വിളച്ചിൽ, എൻ്റെ ഭക്ഷണം പോകെ ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ള വിളച്ചൽ ഞാൻ ഗ്രാമത്തെ ജനങ്ങൾക്ക് കൊടുത്തേക്കാം. എന്ത്? നീ എന്തിനു ഷോക്കായത്? ഇതിനു ശേഷം എനിക്ക് എങ്ങനെ തീർവ് പറയാൻ പറ്റുക?
കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. ഹോലിക്ക് രണ്ട് ദിവസമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ബോലു ശംഭുവിന്റെ വീട്ടിലേക്ക് വന്നു. നിങ്ങളെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് ബോലു?
എല്ലാ വർഷവും നിങ്ങൾ ഗ്രാമത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ സന്തോഷത്തിലും ശരി, ഞങ്ങളുടെ ദുഃഖത്തിലും ശരി, വർണ്ണവും ഉറവും നിങ്ങൾ തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് മാത്രം എന്തിനെങ്ങനെ സംഭവിക്കുന്നത്?
എനിക്കും കഷ്ടമായിട്ടുണ്ട് ഗോളു. കാരണം ഈ പ്രാവശ്യമുള്ള ഹോളി വർണ്ണമില്ലായിട്ടുണ്ട്. പിന്നെ എന്നെ കൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. സുകേഷ് കളർ വന്നിട്ട് രണ്ട് മടങ്ങായിട്ടാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉറം വാങ്ങാനും ഞങ്ങളുടെ അടുത്ത് കാശില്ല. എല്ലാ കാര്യം ആ ഹരിനാരായണ വിട്ടേക്ക്, അദ്ദേഹം തന്നെ നിങ്ങൾ വഴി പറഞ്ഞു തരും. ശംഭു, ഭക്തിയായാലും സ്നേഹമായാലും നിന്നെ പോലെ തന്നെ ഉണ്ടാവണം. എല്ലാ സ്ഥിതിയിലും നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതും ഞാൻ ആ ദൈവത്തിൻ്റെ അടുത്താണ് പഠിച്ചിരിക്കുന്നത്.
അതെ, ഇദ്ദേഹത്തിന്റെ സ്നേഹം കണ്ടതിനു ശേഷം ചില സമയത്ത് എനിക്ക് ദൈവത്തിനോട് പോലും ദേഷ്യം തോന്നും.
<laughs> നീ ഒന്നും വിഷമിക്കണ്ട. ഞാനിപ്പോൾ ദൈവത്തിനടുത്ത് പൂജ നടക്കുമ്പോൾ നമ്മൾ ഗ്രാമത്തിന് വേണ്ടി ഞാൻ നല്ലതേ പ്രാർത്ഥിക്കുള്ളൂ. ശരി ശംഭു, ഞാനിപ്പോൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്.
ഇത് പറഞ്ഞിട്ട് ബോലു അവിടെ നിന്നും പോയി. ഗ്രാമം മൊത്തം സങ്കടത്തിലാണ്, ബോലുവും തന്നെ.
എല്ലാം ആ ദൈവത്തിന്റെ കളി തന്നെ. ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ട് വരാം.
ശരി ചേട്ടാ, പോയിട്ട് പെട്ടെന്ന് വരൂ. ശംഭു ക്ഷേത്രത്തിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു ശബ്ദം കേട്ടത്.
ശംഭു,
ശംഭു തന്റെ കണ്ണു തുറന്നു.
പ്രഭു, പ്രഭു, നീ ഇപ്പോൾ ദുഃഖത്തിലുണ്ടോ? നിങ്ങൾക്ക് തന്നെ എല്ലാം അറിയാലോ. എന്നാലും നിങ്ങൾ എനിക്ക് പരീക്ഷ വെക്കുകയാണോ? എനിക്കറിയാം പ്രഭു, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഗ്രാമത്തില് ഹോളി വരാൻ പോവുകയാണ്. ആരും സന്തോഷമില്ലാതെ ഇരിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. പക്ഷെ ഗ്രാമത്തിലുള്ള ദുഃഖങ്ങൾ പോക്കു പ്രഭു. നീ എല്ലാരും സഹായിക്കുന്ന ഈ ഗുണം കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. ഈ പ്രാവശ്യമുള്ള ഹോളി എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ചാൽ മൊത്ത ഗ്രാമത്തിന്റെ ദുഃഖവും ഈ വർണ്ണങ്ങൾ കൊണ്ട് സന്തോഷമായിട്ട് മാറും. ഹേ ഗോവിന്ദ, ഹരിനാരായണ, നിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. നിങ്ങളുടെ ആശീർവാദം കൊണ്ട് മൊത്ത ഗ്രാമം സന്തോഷമായിട്ടുണ്ടായാൽ മതി. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ദയവായിട്ടൊന്ന് പറയൂ പ്രഭു. നീ ഗ്രാമത്തിലടുത്തുള്ള ഗുഹേനടുത്ത് പോയി രാവിലെ വിടിഞ്ഞതിന് ശേഷം ആ ഗുഹേനടുത്ത് പോകൂ. അവിടെ നിനക്ക് ഒരു കലശം കിട്ടും. അതിലുള്ള വെള്ളം എടുത്തിട്ട് ഹോളിക്കുള്ള തീയിലേക്ക് ഒഴിക്കൂ. ആ പുകയെ കൊണ്ടുണ്ടാവുന്ന മേഘങ്ങൾ കൊണ്ട് മൊത്ത ഗ്രാമവും വളരെ സന്തോഷമായിട്ടുണ്ടാവും. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം പ്രഭു. ഈ ഭക്തന്റെ കോടാനക്കോടിയുടെ നന്ദി പറയുകയാണ്.
ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയതിനു ശേഷം ശംഭു അദ്ദേഹത്തെ വണങ്ങിയിട്ട് അവിടെ നിന്നും പോയി. പിന്നെ വളരെ സന്തോഷത്തോടെ ഗ്രാമത്തിലെ ജനങ്ങൾ എല്ലാവരെയും വിളിച്ച് ഇക്കാര്യം പറഞ്ഞു.
ശംഭു, നീ വളരെ സന്തോഷമായിട്ടുണ്ടല്ലോ. ഞാനിപ്പോ പറയുന്ന കാര്യം നീ കേട്ടാൽ നീ വിശ്വസിക്കേയില്ല. നമ്മുടെ ദൈവം ഹരിനാരായണൻ വന്ന് തന്നെ ഈ പ്രശ്നത്തിന്റെ തീർവ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണല്ലോ. ഇപ്പൊ നമ്മൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം?
ശംഭു എല്ലാരോടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ എല്ലാരും തീരുമാനിച്ചു, അതായത് നേരം വെളുത്തതും അവിടേക്ക് ചെല്ലാമെന്ന്. സുകേഷിന് ഇത് കേട്ടതിനു ശേഷം ഒട്ടും സന്തോഷമില്ലായിരുന്നു. അദ്ദേഹം കുമ്പക്കിനോടൊപ്പം അന്ന് രാത്രി തന്നെ ആ ഗുഹയിലേക്ക് ചെന്നു.
ചേട്ടാ, നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ദൈവം തന്നെ നേരെ വന്ന് പറഞ്ഞതാണ്. എന്നാലും നിങ്ങൾ ഇത്രയും വലിയ പാവം ചെയ്യുകയാണല്ലോ. ഞാൻ പാവിയായാലും ഇതുകൊണ്ട് ഒരു തെറ്റും ഇല്ല. നീ എൻ്റെ അനിയനാണ്, അതുകൊണ്ട് നീ എന്നെ സഹായിക്കാനുള്ള നിന്റെ കടമയാണ്. ഇപ്പോൾ നീ കുഴി കുഴിക്ക് സംസാരിക്കല്ലേ? ആ ശരി ചേട്ടാ, ഒരു പക്ഷേ നമുക്ക് കലശം കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യാനാ? അപ്പോൾ നമ്മൾ ആ കലശം എടുത്തിട്ട് ഇവിടുന്ന് മാറിയേക്കണം. പിന്നെ ശംഭുവിൻ്റെ മൊത്തം സ്ഥലത്തിന് പകരം ഈ കലശം നമ്മൾ അവന് കൊടുക്കാം. പിന്നെ എനിക്ക് സമമായിട്ട് വരാൻ ഈ ഗ്രാമത്തിൽ ആരും എനിക്ക് ഉണ്ടാവില്ല. <laughs>
കുമ്പു ഒന്നും മിണ്ടാതെ സുകേഷ് പറഞ്ഞത് കേട്ടു. രണ്ടുപേരും നേരം വെളുക്കുന്നതുവരെ തോണ്ടിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവർക്കൊരു സ്വർണ്ണ കലസം അവിടെ കണ്ടത്.
അത് എടുക്ക് കോം. മതി ചേട്ടാ, എന്നെ കൊണ്ട് പറ്റില്ല. ഇതിനു ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യണമെങ്കിലും നിങ്ങൾ തന്നെ ചെയ്തോളൂ.
ഇങ്ങനെ പറഞ്ഞിട്ട് കുമ്പു അവിടെ നിന്നും പോയി.
ഛേ, പോവാണേ പോയിക്കോ, എനിക്കെന്താ.
സുകേഷ് ആ കലസം തൊട്ടതും തന്നെ അതിലൊരു നല്ല പ്രകാശം കണ്ടു. അതൊരു ഗരുഡനായി മാറി. അത് തന്റെ നഖങ്ങൾ കൊണ്ട് സുകേഷിന്റെ കയ്യിലെ കീറി അവിടെ നിന്നും അവനെ ഓട്ടിച്ചു. അപ്പോഴാണ് സുകേഷ് ആ ഗുഹയിൽ നിന്നും പുറത്തേക്ക് ഓടി വന്നത്. അവനെ കുമ്പു, ശംഭു, ബോലു പിന്നെ ഗ്രാമത്തിലെ മറ്റു ജനങ്ങളൊക്കെ നോക്കി.
എന്തു പറ്റി? ആ ഗരുഡൻ, ഗരുഡൻ! ഗരുഡനോ? എവിടെയുണ്ട്? അത് അത് ഇത്ര നേരം എവിടെയായിരുന്നു? അത് ഞാൻ പറയാം. ഞാനും ഇത്രയും കാലം ഇയാളുടെ കൂടെ പാവം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇങ്ങനെ പറഞ്ഞിട്ട് കുമ്പു നടന്ന കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അതായത് ശംഭു കൊടുത്ത ഉരത്തിൽ സുകേഷ് എന്തോ കലർത്തിയതായി പറഞ്ഞു. പിന്നെ അദ്ദേഹം ഇന്ന് കലസം മോഷ്ടിക്കാൻ വന്ന കാര്യവും പറഞ്ഞു.
വളരെ നന്ദിയുണ്ട് സുകേഷ്. നീ എന്താ എന്നെ എങ്ങനെ പറയുന്നത്? ഞാൻ എത്ര വലിയ പാവം ചെയ്തിട്ടുണ്ട്, പക്ഷെ നീ എന്താണെന്ന് വെച്ചാൽ എനിക്ക് നന്ദി പറയുന്നുണ്ടല്ലോ. എൻ്റെ നന്ദി എന്തിനാ വെച്ചാൽ നീ ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് വേണ്ടി ആ കലശം എടുത്തു തന്നിട്ടുണ്ട്. പിന്നെ നിനക്കുള്ള ശിക്ഷ തരാൻ വേണ്ടി ഞങ്ങൾ ആലോചിക്കണ്ട. കാരണം ഗരുഡ മഹാരാജാവ് എന്നെ നിനക്കുള്ള ശിക്ഷ തന്നിട്ടുണ്ട്. വരൂ, ഞങ്ങളുടെ കൂടെ ചേർന്ന് നീ ഹോളി കൊണ്ടാടൂ. പിന്നെ നിനക്കുള്ള പാപത്തിനെ നശിപ്പിച്ചാളേ.
അവരെല്ലാരും സുകേഷിനെ വിട്ടിട്ട് ആ കലസം എടുക്കാനായി ഗുഹയിനകത്തേക്ക് ചെന്നു. പിന്നെ ആ കലസം എടുത്തിട്ട് പുറത്തേക്ക് വന്നു. പിന്നെ സുകേഷ് എല്ലാരോടും മാപ്പ് ചോദിച്ചു. പിന്നെ എല്ലാരും എന്തു പറഞ്ഞോ അതുപോലെ തന്നെ ആ ഹോലി കത്തിക്കൊണ്ടിരുന്ന തീയിൽ ആ കലസത്തിലുണ്ടായിരുന്ന വെള്ളമൊഴിച്ചു. ഇരുണ്ട മേഘങ്ങൾ മൂടാൻ തുടങ്ങി. പിന്നെ ഹോളിയുടെ തീ കത്താൻ തുടങ്ങിയതും അവിടെ വർണ്ണങ്ങൾ നിറഞ്ഞ മഴകൾ പൊഴിയാൻ തുടങ്ങി. പിന്നെ കൃഷികളൊക്കെ വളരാൻ തുടങ്ങി. ജനങ്ങൾ ആ വർണ്ണം നിറഞ്ഞ മഴയിൽ അവരുടെ കഷ്ടങ്ങളും ചീത്ത ചിന്തകളും എല്ലാം കഴുകിക്കളഞ്ഞു.
Koo Koo T V.